കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പതിമൂന്നാമത് പാസ്റ്ററൽ കൗൺസിൽ കല്യാൺ രൂപതയുടെ ആർച്ച് ബിഷപ്പ് Mar Sebastian Vaniyapurackal ഉദ്ഘാടനം ചെയ്തു. എല്ലാവരെയും കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള ഹൃദയ വിശാലത പാസ്റ്ററൽ കൗൺസിൽ സമിതിക്ക് ഉണ്ടാകണമെന്ന് മാർ വാണിയപ്പുരയ്ക്കൽ ഓർമ്മപ്പെടുത്തി. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പതിമൂന്നാമത് പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായി ഡോക്ടർ ബിനോ പി ജോസും ജോയിന്റ് സെക്രട്ടറിയായി അഡ്വക്കേറ്റ് ഷാൻസി ഫിലിപ്പും ചുമതലയേറ്റു.
എഴുതപ്പെട്ട നാല് സുവിശേഷങ്ങളോടൊപ്പം എഴുതപ്പെടാത്ത ഒരു സുവിശേഷമുണ്ടെന്നും അത് അൽമായരുടെ സുവിശേഷാനുസൃത ജീവിതമാണെന്നും പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ അത് പ്രാവർത്തികമാക്കണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപത പതിമൂന്നാമത് പാസ്റ്ററൽ കൗൺസിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ ആർച്ച് ബിഷപ്പ് Mar Sebastian Vaniyapurackal പറഞ്ഞു. എല്ലാവരെയും കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള ഹൃദയവിശാലത പാസ്റ്ററൽ കൗൺസിൽ സമിതിക്ക് ഉണ്ടാകണമെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. വീട്ടിലും സമൂഹത്തിലും ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുമ്പോൾ ഓരോരുത്തരും സഭയെ പടുത്തുയർത്തുകയാണെന്ന് മാർ പുളിക്കൽ പ്രസ്താവിച്ചു. സഭയിലെന്നതുപോലെ പാസ്റ്ററൽ കൗൺസിലിലും അൽമായരാണ് എണ്ണത്തിൽ കൂടുതലെന്നും ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും പ്രായോഗികമായ നിലപാടുകളും സ്വീകരിച്ച് സഭയെ വളർത്തുവാനുള്ള നിയോഗം കൗൺസിൽ അംഗങ്ങൾക്കുണ്ടെന്നും ഓർമ്മിപ്പിച്ചു. പാസ്റ്ററൽ കൗൺസിൽ തുറന്ന ശ്രവണത്തിന്റെ വേദിയാണെന്നും ആ ശ്രവണത്തിലൂടെയാണ് സഭ വളരുന്നതെന്നും കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ തന്റെ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പതിമൂന്നാമത് പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായി ഡോക്ടർ ബിനോ പി ജോസും ജോയിന്റ് സെക്രട്ടറിയായി അഡ്വക്കേറ്റ് ഷാൻസി ഫിലിപ്പും ചുമതലയേറ്റു. സഭയും സമൂഹവും എന്ന വിഷയത്തെക്കുറിച്ച് pastoral council secretary doctor Bino P Jose ചർച്ചാ ക്ലാസ് നയിച്ചു. റവറന്റ് ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കിൽ മോഡറേറ്ററായിരുന്നു. രൂപതയുടെ പ്രോട്ടോസിഞ്ചലോസ് റവറന്റ് ഡോക്ടർ ജോസഫ് വെള്ളമറ്റം സ്വാഗതം ആശംസിച്ചു. രൂപതാ സിഞ്ചലോസ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ കൗൺസിലിന്റെ ഭാവി പരിപാടികളും രൂപതാ ജൂബിലിയുമായി ബന്ധപ്പെട്ട പ്രവർത്തന പരിപാടികളും അവതരിപ്പിച്ചു. പുതിയ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഷാൻസി ഫിലിപ്പ് യോഗത്തിന് കൃതജ്ഞതയർപ്പിച്ചു. ഫാദർ മാത്യു ശൗര്യാങ്കുഴി, ഫാദർ ഫിലിപ്പ് തടത്തിൽ, സിസ്റ്റർ ട്രീസ എസ് എച്ച്, മുൻ pastoral council secretary doctor Jubi Mathew എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Kottayam.